കുടിയേറ്റ വിരുദ്ധ വികാരങ്ങൾ ലോകമെമ്പാടും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലണ്ടനിലെ തെരുവുകളിൽ കണ്ട പ്രതിഷേധം ഈ പ്രതിഭാസത്തിന്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. തീവ്ര വലതുപക്ഷ ആക്ടിവിസ്റ്റായ ടോമി റോബിൻസൺ സംഘടിപ്പിച്ച ഈ റാലി ബ്രിട്ടനിൽ കുടിയേറ്റം ഒരു പ്രധാന സാമൂഹിക രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത ഈ പ്രതിഷേധം ലണ്ടൻ നഗരത്തെ നിശ്ചലമാക്കുകയും വലിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. ഈ റാലി പെട്ടെന്നുണ്ടായ ഒരു സംഭവമല്ല. കാലങ്ങളായി ബ്രിട്ടനിലെ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് വലതുപക്ഷ വിഭാഗങ്ങളിൽ, കുടിയേറ്റത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വളർന്നു വരുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ ആശങ്കകൾക്ക് പിന്നിൽ മൂന്ന് കാരണങ്ങളാണുള്ളത്. ആദ്യത്തേത് നിയന്ത്രണമില്ലാത്ത കുടിയേറ്റം. ബ്രിട്ടൻ സർക്കാരിന്റെ നയങ്ങൾ, പ്രത്യേകിച്ച് കടലിലൂടെ ചെറിയ ബോട്ടുകളിലെത്തുന്ന കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെടുന്നുവെന്ന പൊതുധാരണ ശക്തമാണ്. ഈ അനധികൃത കുടിയേറ്റം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അതുപോലെ സാമ്പത്തിക ഭാവിക്കും ഭീഷണിയാണെന്ന് പ്രതിഷേധക്കാർ വാദിക്കുന്നു. കുടിയേറ്റം ബ്രിട്ടന്റെ പരമ്പരാഗത സംസ്കാരത്തെയും സാമൂഹിക ഘടനയും മാറ്റുന്നുവെന്ന ഭയം തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾക്കിടയിലും ശക്തമാണ്. മുസ്ലിം ജനസംഖ്യയുടെ വർധനയും അതുമായി ബന്ധപ്പെട്ട സാംസ്കാരിക പ്രശ്നങ്ങളും ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നു. ഫ്രഞ്ച് രാഷ്ട്രീയക്കാരനായ എറിക് സെമോർ റാലിയിൽ സംസാരിച്ചപ്പോൾ യൂറോപ്യൻ ജനതയെ തെക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരും മുസ്ലിം സംസ്കാരങ്ങളിൽ നിന്നുള്ളവരും മാറ്റി സ്ഥാപിക്കുന്നുവെന്ന് ആരോപിച്ചത് ഈ ആശങ്കകളുടെ ഫലമാണ്. കൂടാതെ കുടിയേറ്റക്കാർ രാജ്യത്തിന്റെ സാമൂഹിക സേവനങ്ങളെയും, അതായത് ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ വിപണികളെയും പ്രതികൂലമായി ബാധിക്കുന്നുവെന്നും ഈ വിഭാഗം വിശ്വസിക്കുന്നു. കുടിയേറ്റക്കാർക്ക് ബ്രിട്ടീഷ് പൗരന്മാരെക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുവെന്നും ഈ രാജ്യം പടുത്തുയർത്തിയ ജനങ്ങളെക്കാൾ അവർക്കാണ് മുൻഗണനയെന്നും അദ്ദേഹം റാലിയിൽ പ്രസ്താവിച്ചു. ഈ ആശങ്കകളെ മുതലെടുത്താണ് തീവ്ര വലതുപക്ഷ നേതാക്കൾ ഇത്തരം വലിയ റാലികൾ സംഘടിപ്പിക്കുന്നത്.